മനസ്സിലായി. നമ്മളെ ഇവർ അടക്കി ഭരിക്കാൻ ശ്രമിക്കുവാണ്. നമ്മളെ ഇവരെ അടിമകളാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഈ അടിച്ചമർത്തലുകളൊക്കെ. അതുകൊണ്ട് വല്ലാണ്ട് അടിച്ചമർത്തലുകളൊന്നും ഇനിയും നടക്കില്ല എന്ന് മനസ്സിലായി. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത നമ്മൾ കണ്ടില്ലേ? ഒരു മുസ്ലിം സ്ത്രീ അവരാത്മഹത്യ ചെയ്തു. അവര് ഒരു ഹൈന്ദവ യുവാവുമായിട്ട് സംസാരിച്ചതിന്റെ പേരിൽ എസ് ഡി പി ഐക്കാർ കൊണ്ടുപോയിട്ട് അവരെ, പോപ്പുലർ ഫ്രണ്ട് രണ്ടും ഒന്ന് തന്നെയല്ലോ, അവർ കൊണ്ടുപോയിട്ട് ഇവരെ വിചാരണ ചെയ്തു. വീട്ടിൽ നിന്ന് ആളെയൊക്കെ വിളിപ്പിച്ചു. കണ്ടല്ലോ താലിബാനിസം. ഒരു യുവാവുമായിട്ട് സംസാരിച്ചു ഒരു സ്ത്രീ. അതിന് പിന്നാലെയാണ് മമ്പറം കായലോട് എന്ന് പറയുന്ന സ്ഥലത്ത് യുവതി അവർക്ക് ജീവൻ ഒടുക്കേണ്ടി വന്നു. ഇത് തീവ്രവാദമല്ലേ? ഇത് ഭയപ്പെടുത്തേണ്ടുന്ന സംഗതി തന്നെയല്ലേ? സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി വടക്കേ ഇന്ത്യയിൽ കണ്ടിട്ടുള്ള സംഭവങ്ങളുടെ സമാനമായിട്ടുള്ള സംഭവമാണ് ഇത് കായലോട് നടന്നത് എന്ന് പ്രതികരിച്ചു. ഏ അവരത് പറഞ്ഞത് ഒരായിരം തവണ ആലോചിച്ചിട്ടായിരിക്കും. മാധ്യമങ്ങൾ കുത്തി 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 ചോദിച്ചപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റിയില്ല. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിന്റെ ഇത്തരം രീതികളെയൊക്കെ വിമർശിക്കുമ്പോൾ നല്ലതുപോലെ പേടിക്കണം. തീവ്രവാദ പ്രവർത്തനത്തിന്റെ ഭീകരത എത്രത്തോളമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന സംഭവമാണിത്. മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ആ സ്ത്രീ. തന്റെ ഭർത്താവല്ലാത്ത ഒരാളോട് മുസ്ലിം സ്ത്രീ സംസാരിക്കാൻ പാടില്ല എന്ന പോപ്പുലർ ഫ്രണ്ടിന്റെ ചിന്താഗതി താലിബാനിസമോ ഐസിസമോ ആണ്. ഇത് തീവ്രവാദത്തിനും അപ്പുറമുള്ള മതഭീകരതയാണ് എന്ന് അവരൊന്ന് തുറന്നു പറഞ്ഞു. ഇത് ആൾക്കൂട്ട കൊലയിൽ ഉൾപ്പെടുത്തണമെന്നാണ് ശ്രീമതിയുടെ അഭിപ്രായം. അത്രയെങ്കിലും പറയാൻ അവർക്ക് കഴിഞ്ഞല്ലോ, ഒരുപാട് ചട്ടക്കൂടിനകത്ത് നിന്നിട്ട് പോലും. നിയമം കയ്യിലെടുക്കാൻ ഇവർക്ക് ആരാണ് അധികാരം കൊടുത്തത് എന്നാണ് അവർ ചോദിച്ചത്. ഇപ്പോൾ അറസ്റ്റിലായ മൂന്ന് പേരെ മാത്രമല്ല, അതിലിടപെട്ട മുഴുവൻ ആളുകളെയും അറസ്റ്റ് ചെയ്യണമെന്ന് അവർ പറഞ്ഞു. ഇത്തരം ഭീകര പ്രവർത്തനം, തീവ്രവാദം, വർഗീയ പ്രവർത്തനങ്ങൾ ഇതൊക്കെ അവസാനിപ്പിക്കണമെന്ന് അവർ പറഞ്ഞു. അത് കേരളത്തിന്റെ മണ്ണിൽ ഇനി വില പോകത്തില്ല എന്നവർ പറഞ്ഞു. ഇനിയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ പഞ്ഞിക്കിടുമെന്ന് ശ്രീമതിക്ക് മനസ്സിലായി. കേരളത്തിന്റെ മണ്ണിൽ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരണം സമൂഹത്തിൽ നിന്ന് തന്നെ. അരാജകത്വത്തിലേക്കും അസാൻമാർഗികതയിലേക്കും പോകുന്നതിനോട് ആർക്കും യോജിക്കാൻ പറ്റില്ല. ഇവർ തനി താലിബാനിസം ഈ നാട്ടിൽ നടപ്പിലാക്കുമ്പോൾ തീവ്രവാദികളുടെ മനസ്സിലിരിപ്പ് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കുക. മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലെ പിണറായി എന്ന് പറയുന്ന സ്ഥലത്തെ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സംഭവം നടക്കുന്നത്.
ഏത് സ്ഥലത്ത് എന്നതല്ല വിഷയം. ഇപ്പോ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത് സവാദ് പോയി സേഫായിട്ട് ഷെൽട്ടർ ഒരുക്കിയതും കണ്ണൂരിലായിരുന്നു. ഏ അപ്പോ കേരളത്തിൽ എവിടെയായിരുന്നാലും ശരി, പിന്നീട് ജീവിച്ചിരിക്കാൻ തോന്നാത്ത തരത്തിലുള്ള അതിഭീകരമായിട്ടുള്ള മാനസിക പീഡനമാണ് ആ സഹോദരി അനുഭവിച്ചത്. ആലോചിക്കണം. റസീന മൻസിൽ റസീന നാൽപ്പത് വയസ്സുണ്ട്, കിടപ്പുമുറിയിലാണ് മരിച്ച നിലയിൽ അവരെ കണ്ടെത്തിയത്. മൂന്ന് എസ് ഡി പി ഐ പ്രവർത്തകരെയാണ് റിമാൻഡ് ചെയ്തത്. പറമ്പിൽ സ്വദേശികളായ എം സി മൻസിലിൽ വി സി മുബഷിർ ഇരുപത്തിയെട്ടുകാരൻ, കണിയാന്റെ വളപ്പിൽ കെ എ ഫൈസൽ മുപ്പത്തിനാലുകാരൻ, കടത്താൻകണ്ടി ഹൗസിൽ സി കെ റഫ്നാസ് ഇരുപത്തിനാലുകാരൻ. ഇവരെ മൂന്ന് പേരെയാണ് Thalassery judicial first class magistrate കോടതി റിമാൻഡ് ചെയ്തത്. ആ സ്ത്രീയുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നുള്ള സൂചനകളെ തുടർന്നാണ് ആൾക്കൂട്ട വിചാരണയിൽ മനം നൊന്തിട്ടാണ് അവർ മരണത്തിന് കീഴടങ്ങിയത് എന്ന് കുറിപ്പുകളുണ്ട്. അങ്ങനെയാണ് ഈ പ്രതികളിലേക്ക് പോലീസ് എത്തുന്നത്. ആൾക്കൂട്ട വിചാരണയിൽ കൂടുതൽ ആളുകൾ ഉണ്ട് എന്ന നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. സംഭവം നടന്ന പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പോലീസ് വ്യക്തതയ്ക്ക് വേണ്ടി സൂക്ഷിച്ചിട്ടുണ്ട്. ഒരു ഞായറാഴ്ച വൈകിട്ട് കായലോട് അച്ചങ്കര പള്ളിക്ക് സമീപം മയ്യിൽ സ്വദേശികളായിട്ടുള്ള ആൺ സുഹൃത്തുമായിട്ട് ഈ യുവതി കാറിനടുത്ത് സംസാരിച്ചിരുന്നു. സ്ഥലത്തെത്തിയ സംഘം ചോദ്യം ചെയ്തു. ആൺ സുഹൃത്തിനെ തടഞ്ഞു വച്ച ശേഷം യുവതിയെ വീട്ടിലേക്ക് തിരിച്ചയച്ചു. യുവാവിനെ ഇവർ കയ്യേറ്റം ചെയ്തു. സമീപത്തെ മൈതാനത്തേക്ക് കൊണ്ടുപോയി. അഞ്ചു മണിക്കൂറോളം ഇവർ കൂട്ടമായിട്ട് ഈ യുവാവിനെ വിചാരണ ചെയ്തു. ഈ യുവാവിന്റെ കയ്യിലുണ്ടായിരുന്ന ഫോണും ടാബും ഒക്കെ പിടിച്ചെടുത്തു. രാത്രി എട്ടരയായി. അങ്ങനെ പറമ്പായിലെ എസ് ഡി പി ഐ ഓഫീസിലാണ് ഇവർ ആ സമയത്തുള്ളത്. രണ്ടുപേരുടെയും ബന്ധുക്കളെ വിളിച്ചു വരുത്തുന്ന ഓഫീസിലേക്ക്. ഇവർ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ് കേട്ടോ. നാൽപ്പത് വയസ്സുള്ള ഒരു സ്ത്രീ തട്ടമിട്ടിട്ടൊരു പുരുഷനോട് സംസാരിക്കാൻ പാടില്ല എന്നുള്ള നിയമം തനി താലിബാനിസമല്ലേ? രണ്ടുപേരുടെയും ബന്ധുക്കളെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുക. പത്തു മണി വരെ വിചാരണ, കുടുംബക്കാരെ കൂടെ നിർത്തിയിട്ട് എസ് ഡി പി ഐക്കാര്. എന്നിട്ട് യുവാവിനെ ബന്ധുക്കളോടൊപ്പം വിട്ടയച്ചു. ഫോണ് കൊടുത്തില്ല, ടാബും കൊടുത്തില്ല. അറസ്റ്റ് ചെയ്ത ശേഷം ഫോണും ടാബും പ്രതികളിൽ നിന്ന് പോലീസാണ് പിടിച്ചെടുത്തത്. കൂടുതൽ പ്രതികളുണ്ട് എന്ന അന്വേഷണം നടന്നു വരികയാണെന്നും പിണറായി സ്റ്റേഷൻ ഹൗസ് ഓഫീസറായിട്ടുള്ള എൻ അജീഷ് കുമാർ പറഞ്ഞു. S I B S Shah ബാവിഷ്, അയാളാണ് അന്വേഷണ ചുമതല ഏറ്റെടുത്തത്. ഇത് ഇവര് നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുവാണ്. ഇതൊന്ന് വിജയിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഈ പെണ്ണിനെ വിചാരണ ചെയ്തു, ഇനി ആരും ഇങ്ങനെ തട്ടമിട്ടിട്ട് ഒരു അന്യ പുരുഷനോട് പബ്ലിക്കിൽ നിന്ന് സംസാരിക്കാൻ തയ്യാറാകരുത്. മാതൃകാപരമായ ഒരു ശിക്ഷാരീതിയാണ് എസ് ഡി പി ഐ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഇത് വിജയിച്ചു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റി ഇത് ഏറ്റെടുക്കുന്നത് എന്നറിയണം. എന്നിട്ട് വേണം അടുത്ത അടുത്ത നിയമങ്ങൾ കൊണ്ടുവരാൻ. ആലോചിച്ച് നോക്ക്, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ നാടിന്റെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ചിട്ടൊരു നിമിഷം ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, ഏത് രൂപത്തിലാകുമായിരുന്നു നമ്മുടെ നാട്? ഇതിനൊക്കെ കാരണം ഇസ്ലാം എന്ന മതമാണ്. ആറാം നൂറ്റാണ്ടിലെ ഗ്രന്ഥമാണ്. ഖുർആൻ അവതരണത്തിന് മുമ്പ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പ്രവാചകന്റെ ഭാര്യ ഖദീജ വ്യാപാരം നടത്തുന്ന സ്ത്രീയായിരുന്നില്ലേ? ഹദീസുകളിലും ഖുർആനിൽ നിന്നുമൊക്കെ നമുക്കത് കിട്ടുമല്ലോ, സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നത്. പക്ഷേ സ്ത്രീ വിരുദ്ധതകളും എമ്പാടുമുണ്ട്. ഖദീജയുടെ വിവാഹവും വ്യാപാരവും ഒന്നും ഖുർആനിൽ ഇല്ല കേട്ടോ, ഞാൻ പറഞ്ഞത് ഹദീസുകളിൽ. ഖുർആനിൽ സ്ത്രീ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നവർ പറയുന്നത് കേട്ടില്ലേ? കൃഷിയിടത്തിനാണ് സ്വാതന്ത്ര്യം ഇസ്ലാമിലെ. ഇവര് പറയുന്നത് മുസ്ലിം സ്ത്രീക്ക് ഖുർആൻ അവതരണത്തിന് മുമ്പ് ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, അവരും സമ്മതിക്കുന്നു. പിൽക്കാലത്ത് വന്ന ഹദീസുകൾ കാരണമാണ് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലാതായി വന്നത്. ഖുവൈലിദിന്റെ മകളായ ഖദീജ, അവർ വ്യാപാരം ചെയ്യുന്ന സ്ത്രീയായിരുന്നല്ലോ, അവരുടെ സെർവന്റ് ആയിരുന്നല്ലോ മുഹമ്മദ്. ആ ജാഹിലിയ കാലഘട്ടത്തിൽ ഖദീജയ്ക്ക് അതിന് സാധിച്ചു. ഇന്ത്യൻ ശരീഅത്ത് നിയമം സ്ത്രീവിരുദ്ധമാണ് ഈ ജനാധിപത്യ രാജ്യത്ത്. ആ ശരീഅത്ത് നിയമവും കൊണ്ടുവന്ന് മുസ്ലിം സ്ത്രീകളുടെ മേലെ അടിച്ചേൽപ്പിക്കാൻ ഏത് പോപ്പുലർ ഫ്രണ്ട് ശ്രമിച്ചാലും ഏത് എസ് ഡി പി ഐ ശ്രമിച്ചാലും അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഒരു കഷ്ണം തുണിയുടെ പേരിൽ ഇറാനിലെ കൊല ചെയ്യപ്പെട്ട മഹ്സ അമിനി നമ്മൾ കണ്ടതാണ്. അതൊരു ഇസ്ലാമിക രാജ്യമാണ്. അതോടുകൂടി ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇസ്ലാം ഉപേക്ഷിക്കുന്ന രാജ്യമായി ഇറാൻ മാറി. സൗദിയിലെ ഖുർആൻ ഓടകളിൽ, ഇറാനിൽ ഖുർആൻ തെരുവുകളിൽ, സ്വീഡനിൽ ഖുർആൻ എംബസിക്ക് മുമ്പിൽ കത്തിക്കപ്പെടുന്നു. കേരളത്തിൽ കൊച്ചിയിൽ തുറമുഖത്ത് ഇരുപത്തിയഞ്ച് ടൺ ഖുർആൻ അനാഥമായിട്ട് കിടപ്പുണ്ട്. പോയി എടുത്തിട്ട് വാ. അവർക്ക് മനസ്സിലായി ഇതിനകത്ത് എന്താണുള്ളത്.
ബാബു, അത് നമുക്ക് പറയാൻ പറ്റില്ല. എന്തെന്നറിയാമോ, ഒരു ഷെഫീഖ് കാസിമി ഉണ്ടല്ലോ പത്തനാപുരം, ഇന്നോവ കുലുക്കിയ ആള്, സ്വന്തം മോളെ ഇവൻ കാട്ടിൽ കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച തൊഴിലുറപ്പുകാർ കണ്ട് രക്ഷപ്പെടുത്ത ആ കൊച്ചിനെ തിരിച്ചു കൊണ്ടുവന്നിട്ട് പോലും അവന് വേണ്ടി സംസാരിക്കാനും ജാമ്യം എടുക്കാനും വന്നത് ആ കൊച്ചിന്റെ ഉമ്മായ. പോരെ? മദ്രസകളിലെ പീഡനങ്ങളൊക്കെ ഒളിപ്പിച്ചു വെക്കുന്നതാരാ? ഈ കൊച്ചുങ്ങളുടെ മാതാപിതാക്കളാ, കൊച്ചുങ്ങളുടെ ഭാവി. അപ്പോഴും ഉസ്താദ് പിടിക്കപ്പെടണം എന്നുള്ളതൊന്നുമല്ല, ഉസ്താദിനെ നമ്മളെ കുമ്മാങ്കുത്ത് കുത്തണമെന്നല്ല ചിന്തിക്കുന്നത്. നമ്മളിവരെ വെറുതെ വിട്ടാൽ ഇവനെ അടുത്ത കുട്ടികളെ പീഡിപ്പിക്കുമെന്ന് ചിന്തിക്കാൻ സാമൂഹ്യമായിട്ടൊരു പ്രതിബദ്ധതയുള്ള മാതാപിതാക്കൾക്കേ സാധിക്കൂ.